ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ വിഷ്ണു. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് നോക്കാൻ പോകുന്നത് Company Board LGSൻ്റെ കുറച്ച് ഡീറ്റെയിൽസ് ആണ്. അതായത് ഒരു 172 വേക്കൻസിയോളം വന്നിട്ടുണ്ട്. ആ 172 വേക്കൻസിക്ക് വേണ്ടിയിട്ട് PSC advice അയക്കുമ്പോൾ നിലവിലുള്ള റാങ്ക് ലിസ്റ്റിൽ നിന്ന് എത്രത്തോളം OCക്കും BCക്കും അഡ്വൈസ് പോകും, അതോടൊപ്പം തന്നെ ഏതൊക്കെ കമ്പനിയിൽ അല്ലെങ്കിൽ ബോർഡിലാണ് വേക്കൻസി വന്നിരിക്കുന്നത്, അത് എത്രത്തോളം വേക്കൻസി ഉണ്ട്, NGD vacancy എത്രത്തോളം ഉണ്ട്, അതുപോലെ തന്നെ ഇതുവരെയുള്ള അഡ്വൈസിൻ്റെ ഡീറ്റെയിൽസും ഇതൊക്കെയാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ പറയാൻ പോകുന്നത്. ഓക്കെ, അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ ഇപ്പം നമുക്ക് ആദ്യം നോക്കാൻ പോകുന്നത് നിലവിലെ അഡ്വൈസിൻ്റെ ഡീറ്റെയിൽസ് ആണ്. ഓക്കെ, അപ്പോൾ നിലവിൽ 1108 അഡ്വൈസാണ് പോയിരിക്കുന്നത്. അത് OC mail 589, female 852. അങ്ങനെ ഓരോ കാസ്റ്റിൻ്റെയും ഡീറ്റെയിൽസ് നിങ്ങൾ ഈ ടേബിൾ നോക്കിയൊന്ന് മനസ്സിലാക്കുക. കാരണം എല്ലാം കൂടെ വായിച്ചു കഴിഞ്ഞാൽ സമയം ഒരുപാട് വേസ്റ്റായി പോകും. അതുകൊണ്ടാണ് ഓരോന്നും സെപ്പറേറ്റ് വായിക്കാത്തത്. അപ്പോൾ നിങ്ങൾ ഈ ടേബിൾ കണ്ടിട്ട് ജസ്റ്റ് ഒന്ന് മനസ്സിലാക്കി വെക്കുക. അപ്പോൾ ഇങ്ങനെയാണ് ഇതുവരെ അയച്ചേക്കുന്ന അഡ്വൈസിൻ്റെ ഡീറ്റെയിൽസ്. ഇനി നമുക്ക് വേക്കൻസി ഏതൊക്കെ ബോർഡിലാണെന്ന് നമുക്ക് നോക്കാം. അതായത് 23/5/2024 25 ഫ്രഷ് വേക്കൻസി വന്നിട്ടുണ്ട്. അത് കേരള വാട്ടർ അതോറിറ്റിയിലാണ്. പിന്നെ 24/5/2024 3 NGD vacancy റിപ്പോർട്ടായിട്ടുണ്ട്. അത് Kerala State Development Corporation for SC and ST ലിമിറ്റഡിലാണ്. പിന്നെ വന്നിരിക്കുന്നത് 25/5/2024 4 NGD vacancy വന്നിട്ടുണ്ട്. അത് Kerala Khadi and Village Industries ബോർഡിലാണ്. പിന്നെ 1/6/2024 ഒരു NGD vacancy റിപ്പോർട്ടായിട്ടുണ്ട്. അത് Kerala Shipping and Inland Navigation കോർപ്പറേഷനിലാണ്. പിന്നെ വന്നിരിക്കുന്നത് 3/6/2024 ഒരു ഫ്രഷ് വേക്കൻസി വന്നിട്ടുണ്ട്. അത് Kerala State Development Corporation for SC ST ആണ്. പിന്നെ 6/6/2024 87 ഫ്രഷ് വേക്കൻസി വന്നിട്ടുണ്ട്. അത് KSFയിലാണ്. പിന്നെ 30/1/2024 റിപ്പോർട്ട് ചെയ്ത ആൻറ്റിസിപ്പേറ്റഡ് വേക്കൻസിയായ 51 എണ്ണം 1/6/2024 മെച്യൂർഡ് ആയിട്ടുണ്ട്. അത് ബെവ്കോയിലാണ്. അങ്ങനെ 172 വേക്കൻസിയാണ് Company Board LGSന് വേണ്ടിയിട്ട് അഡ്വൈസ് അയക്കാനായിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസ്, അതായത് ഇനി 172 വേക്കൻസിക്ക് വേണ്ടിയിട്ട് അഡ്വൈസ് അയക്കുമ്പോൾ എത്രത്തോളം ആൾക്കാർക്ക് അഡ്വൈസ് പോകും എന്നുള്ള കാര്യം നമുക്ക് ജസ്റ്റ് ഒന്ന് നോക്കാം. ഓക്കെ, അപ്പോൾ OCയിൽ നിലവിൽ അഡ്വൈസ് പോയിരിക്കുന്നത് മെയിൽ 859ഉം ഫീമെയിൽ 852ഉം. അത് ഏകദേശം ഒരു OCയിൽ 1022, അതായത് മെയിലും ഫീമെയിലും സെപ്പറേറ്റ് അല്ല പറയുന്നത്, OC ഏകദേശം ഒരു 1022 റാങ്ക് വരെ പോകാനുള്ള സാധ്യതയുണ്ട്. EWS ഏകദേശം ഒരു 1035 റാങ്ക് വരെ പോകാനുള്ള ചാൻസ് ഉണ്ട്. അത് അഡ്വൈസ് നിൽക്കുന്നത് മെയിൽ 863ഉം ഫീമെയിൽ 850ഉമാണ്. ഇനി അടുത്ത EBTയിൽ ലാസ്റ്റിൽ അഡ്വൈസ് അയച്ച് നിർത്തിയിരിക്കുന്നത് മെയിൽ 861ഉം ഫീമെയിൽ OCയിൽ നിന്നാണ് പോയിരിക്കുന്നത്. അത് ഏകദേശം ഒരു 1006 വരെ പോകാനുള്ള ചാൻസ് ഉണ്ട്. അടുത്ത SSCയിൽ നിലവിൽ പോയിരിക്കുന്നത് 2772 മെയിലും 2820 ഫീമെയിലും. അത് ഏകദേശം ഒരു 3294 വരെ പോകാനുള്ള സാധ്യതയുണ്ട്. ഇനി STയിൽ നിലവിൽ അഡ്വൈസ് പോയിരിക്കുന്നത് male supplementary list 53, female supplementary list 33. അത് ഏകദേശം ഒരു സപ്ലിമെന്ററി ലിസ്റ്റ് 40 വരെ ഫീമെയിൽ പോകാനുള്ള സാധ്യതയുണ്ട്. കേരള വാട്ടർ അതോറിറ്റിയിൽ ലസ്കർ പോസ്റ്റൊക്കെ ആണെന്നുണ്ടെങ്കിൽ മെയിൽ കുറച്ചുകൂടെ അങ്ങോട്ട് പോകാനുള്ള സാധ്യതയുണ്ട്. ഓക്കെ, അടുത്ത മുസ്ലിം നിലവിൽ അഡ്വൈസ് പോയിരിക്കുന്നത് മെയിൽ 1505-ഉം ഫീമെയിൽ 1512-ഉമാണ്. അത് ഏകദേശം ഒരു 1708 വരെ റാങ്ക് വരെ പോകാനുള്ള സാധ്യതയുണ്ട്. ലാത്തിൻ കത്തോലിക്ക ആംഗ്ലോ ഇന്ത്യൻ നിലവിൽ അഡ്വൈസ് പോയിരിക്കുന്നത് മെയിൽ സപ്ലിമെന്ററി ലിസ്റ്റ് 6, ഫീമെയിൽ 3021. അത് ഏകദേശം ഒരു 3548 ഫീമെയിൽ വരെ പോകാനുള്ള ചാൻസ് ഉണ്ട്. നേരത്തെ ഞാൻ പറഞ്ഞു, കേരള വാട്ടർ അതോറിറ്റിയിൽ വരുമ്പോഴത്തേന് മെയിൽ കുറച്ചുകൂടെയൊക്കെ സപ്ലിമെന്ററി ലിസ്റ്റിന് പോകാനുള്ള സാധ്യതയുമുണ്ട്. ഇനി അടുത്ത വരുന്നത് OBC ആണ്. OBC നിലവിൽ അഡ്വൈസ് പോയിരിക്കുന്നത് മെയിൽ 964-ഉം ഫീമെയിൽ 886-ഉമാണ്. അത് ഏകദേശം ഒരു 1051 വരെ പോകാനുള്ള സാധ്യതയുണ്ട്. വിശ്വകർമ്മ 909 മെയിലും 927 ഫീമെയിലുമാണ് നിലവിൽ അഡ്വൈസ് പോയിരിക്കുന്നത്. അത് ഏകദേശം ഒരു 1112 വരെ പോകാനുള്ള സാധ്യതയുണ്ട്. പിന്നെ SIUC Nadar നിലവിൽ പോയിരിക്കുന്നത് 1160 മെയിലും 1662 ഫീമെയിലുമാണ്. അത് ഏകദേശം ഒരു 1782 വരെ പോകാനുള്ള സാധ്യതയുണ്ട്. പിന്നെ വന്നിരിക്കുന്നത് SSC CC ആണ്. SSC CCയിൽ male supplementary list 9, female supplementary list 11. അത് സപ്ലിമെന്ററി ലിസ്റ്റ് 14 വരെ പോകാനുള്ള സാധ്യതയുണ്ട്. പിന്നെ ധീവര മെയിൽ 2212, ഫീമെയിൽ 1964. അത് ഏകദേശം ഒരു 2192 ഫീമെയിൽ വരെ പോകാനുള്ള സാധ്യതയുണ്ട്. അത് കേരള വാട്ടർ അതോറിറ്റി വരുമ്പോഴത്തേന് മെയിൽ കുറച്ചുകൂടെ അങ്ങോട്ട് മുമ്പോട്ട് പോകും. അത് ഹിന്ദു നാടാർ മെയിൽ 3024-ആണ് പോയിരിക്കുന്നത്, ഫീമെയിൽ 3193-ആണ് പോയിരിക്കുന്നത്. അത് ഏകദേശം ഒരു 3379 വരെ പോകാനുള്ള സാധ്യതയുണ്ട് ഹിന്ദു നാടാർ. പിന്നെ DAയിൽ LVക്ക് 12-ഉം HIക്ക് 26-ഉം LDCPക്ക് 18-ഉമാണ് പോയിരിക്കുന്നത്. അത് ഏകദേശം നമ്മുടെ ഒരു കൺസെപ്റ്റ് അനുസരിച്ച് LVയിൽ 14-ഉം HIയിൽ 28-ഉം LDCPയിൽ 19 റാങ്ക് വരെ അഡ്വൈസ് പോകാനുള്ള സാധ്യതയുമാണ് കാണുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞു, ഇതിനകത്ത് ഡിലീഷനും അതുപോലെ തന്നെ NGD vacancy രണ്ടുമൂന്നെണ്ണം റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അതും അതുപോലെ തന്നെ TPO temporary passed over റൂളൊക്കെ വരുമ്പോഴത്തേന് നല്ലതുപോലെ വ്യത്യാസം വരാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഏകദേശം ഒരു ഐഡിയ ആണ് ഞാൻ ഈ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഇതിനകത്ത് കുറച്ച് മുമ്പോട്ടോ ബാക്കിലോട്ടോ ഒക്കെ വരാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ നമ്മൾ Company Board LGSൻ്റെ മൂന്നാമത്തെ അഡ്വൈസ് ഏകദേശം പറഞ്ഞ ആ റേഞ്ചിൽ തന്നെയാണ് അഡ്വൈസ് പോയിരിക്കുന്നത്. 11 വേക്കൻസിക്കാണ് അഡ്വൈസ് അയച്ചിരുന്നത്. അത് നമ്മൾ പറഞ്ഞ ഏകദേശം അതുപോലെയാണ് വന്നിരിക്കുന്നത്. അതുപോലെ രണ്ട് ഡിലീഷനൊക്കെ വന്നതുകൊണ്ടാണ് കുറച്ച് വ്യത്യാസം സംഭവിച്ചു. OCയിലൊക്കെ കുറച്ച് വ്യത്യാസം സംഭവിച്ചിട്ടുണ്ട്. BCയിൽ നമ്മൾ പറഞ്ഞ അതേ MR നമ്പറിൽ തന്നെയാണ് അഡ്വൈസ് പോയിരിക്കുന്നത്. ഓക്കെ, അപ്പം അത് വെച്ചിട്ടാണ് നമ്മൾ ഈ നാലാമത്തെ അഡ്വൈസിൻ്റെ ഡീറ്റെയിൽസും പറഞ്ഞിരിക്കുന്നത്. അഡ്വൈസ് ഉടനെ തന്നെ വരുന്നതായിരിക്കും. തിരക്കിയപ്പോൾ അറിയാൻ കഴിഞ്ഞത് ഉടനെ തന്നെ അയച്ചു തുടങ്ങുമെന്നാണ്. അത് ഏത് നിമിഷം നമുക്ക് പ്രതീക്ഷിക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഡൗട്ട് വല്ലതും ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക, അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. അതുപോലെ തന്നെ പുതിയൊരു വീഡിയോയുമായിട്ട് ഉടനെ തന്നെ നമുക്ക് കാണാം. എല്ലാവർക്കും വളരെയധികം നന്ദി, നമസ്കാരം.